ഇന്ത്യൻ ബ്രെഡ്സ് എന്ന് പറഞ്ഞിട്ട് പൊറോട്ട, നമ്മളുടെ natural hand made Malabar parotta, wheat parotta, coin parotta, നൂൽ പൊറോട്ട, ഇങ്ങനെയുള്ള ആ ഒരു പൊറോട്ടയുടെയൊക്കെ ഡിവിഷൻസ് എല്ലാം കൂടി ഇന്ത്യൻ ബ്രെഡ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. പിന്നെ പൊട്ടാറ്റോ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ തന്നെ പൊട്ടാറ്റോ വെഡ്ജസ്, ഹാഷ് ബ്രൗൺ, ഇങ്ങനെ ആ ഒരു റേഞ്ച് ഓഫ് പ്രോഡക്ട്സുകളുണ്ട്. പ്ലസ് ഡയറി പ്രോഡക്ട്സുകളുണ്ട്, പനീർ, ബട്ടർ, ഗീ, ഇതേപോലെയുള്ള ഡയറി പ്രോഡക്ട്സുകളുടെ ഒരു സെക്ഷനുണ്ട്.
ഓക്കെ.
പിന്നെ ഫ്രൂട്ട്സ് പൾപ്സ്, ഫ്രൂട്ട് പൾപ്പ് എന്ന് പറയുമ്പോൾ മാംഗോ പൾപ്പ് അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് പൾപ്പ്, ഇങ്ങനെയുള്ള ഒരു ഡിവിഷനുണ്ട്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ട് ഈ garlic paste, onion paste, fried onion paste, ginger paste, ഇങ്ങനെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു ഡിവിഷനുണ്ട്.
ഓക്കെ.
ഇത്രയൊക്കെ പ്രോഡക്റ്റ് കാറ്റഗറികൾ ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക് വേണ്ട എല്ലാ പ്രോട്ടീൻ പ്രോഡക്ട്സുകളും നമ്മളിപ്പോൾ കവർ ചെയ്യുന്നുണ്ട്.
അത് ഹോട്ടൽ ഇൻഡസ്ട്രി, കേറ്ററിംഗ് ഇൻഡസ്ട്രി ആയാലും അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, ഒരു കിച്ചണിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫുഡ് പ്രോഡക്ട്സും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ 750 ഫുഡ് പ്രോഡക്ട്സ് എന്ന് പറയുമ്പം it's A vast area. അപ്പം അത്രയും ഫുഡ് പ്രോഡക്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന കമ്പനിയാണ് അബാദ് ഫുഡ്സ് എന്ന് പറയുന്നത്, അല്ലേ?
അതെ,
അതായത് മെയിനായിട്ടും ഈ സാറ് പറഞ്ഞിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ ഡക്ക്, ഫിഷ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ സീ ഫുഡ്സ് ആയിട്ടുള്ളതും എല്ലാ ടൈപ്പ് ഫുഡ് പ്രോഡക്ട്സും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഈവൻ പൊറോട്ട അങ്ങനത്തെ ആ ഒരു സെക്ഷൻസും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നഗേറ്റ്സ് ആ ഒരു സെക്ഷൻസ് എല്ലാം അബാദ് ഫുഡ്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാർ ഒരുപാട് അബാദ് ഫുഡ്സിൻ്റെ വെറൈറ്റി ഓഫ് ഫുഡ് പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെയാണ് ഇനി എത്ര ഡിവിഷൻസ് നമ്മുടെ അബാദ് ഫുഡ്സിനുണ്ട്?
ഒന്ന് B2B business, hotels, restaurant അങ്ങനെയുള്ള കാറ്റഗറിയിലേക്ക് പോകുന്ന സപ്ലൈകൾ, അത് അബാദ് ഫുഡ്സിൻ്റെ ഒരു 80% സെയിൽസ് കവർ ചെയ്യുന്ന ഡിവിഷനാണ്.
Okay.
പിന്നെ ബ്രില്ലാർ, സീസ്പാർക്കിൾ, ഇത് ഞങ്ങളുടെ മോഡേൺ ട്രേഡിലേക്കുള്ള റീറ്റെയിൽ ബ്രാൻഡ്സാണ്.
Okay.
Modern trade, hyper market, super market, കേരളത്തിലെ ലീഡിങ് ബ്രാൻഡാണ് ബ്രില്ലാർ. അത് 5 വർഷത്തെ business കൊണ്ട്, അല്ലെ 5 വർഷമായിട്ടുള്ള ബ്രില്ലാർ ബ്രാൻഡ് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ആയിട്ട്
എനിക്ക് തോന്നുന്നത് ബ്രില്ലാർ എന്നുള്ള പേരിലാണ് കൂടുതലും ആൾക്കാർ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ അബാദ് ഫുഡ്സിന്റെ പ്രോഡക്ട്സ് കാണുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
ഉറപ്പായിട്ടും.
അതെ.
അതായത് റീറ്റെയിൽ ഡിവിഷൻ ഈ ബ്രില്ലാർ, സീസ്പാർക്കിൾ ഈ ബ്രാൻഡുകൾക്കേ ഉള്ളൂ.
Okay
അപ്പോൾ അത് ഈ ബ്രില്ലാർ ബ്രാൻഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, വലിയ മാർക്കറ്റിങ്ങിൻ്റെ സപ്പോർട്ടുകളോ അല്ലെ മാർക്കറ്റിംഗ് ഇവൻറ്റ്സോ എഫർട്ടോ ഒന്നുമില്ലാതെ പ്രോഡക്റ്റ് ക്വാളിറ്റി കൊണ്ടും പ്രോപ്പർ സർവീസ് കൊണ്ടും മാത്രം ഡെവലപ്പായ ഏറ്റവും കൂടുതൽ നമ്പർ 1 ബ്രാൻഡായിട്ട് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് ബ്രില്ലാറാണ്.
okay.
അത് നെസ്റ്റോ, ലുലു ഇതേപോലെയുള്ള വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ ഓൾമോസ്റ്റ് 1100+ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളിൽ കേരളത്തിൽ ബ്രില്ലാർ ബ്രാൻഡ് അവൈലബിളാണ്.
Okay.
ബ്രില്ലാർ, സീസ്പാർക്കിൾ എന്ന് കൂടാതെ ഫ്രഷ് ഡിവിഷന് വേണ്ടി മാത്രം ഞങ്ങൾക്ക് ഒരു ബ്രാൻഡുണ്ട്, അതാണ് വൈൽഡ് ഫിഷ് എന്ന് പറയുന്നത്.
Okay.
Initially അത് സ്റ്റാർട്ട് ചെയ്തത് സീ ഫുഡ് ബേസ്ഡ് ആയിട്ട് മാത്രമായിരുന്നു.
Okay.
പിന്നീട് ഞങ്ങൾ അതിൻ്റെ ക്യാപ്ഷൻ ഒന്ന് ചേഞ്ച് ചെയ്ത് സീ ഫുഡ് ആൻഡ് മോർ എന്ന് പറഞ്ഞ് ആഡ് ചെയ്ത് ഇപ്പോൾ അതിൽ പൗൾട്രി, മീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതിന് 2 ഷോപ്പുണ്ട്. ഒന്ന് ന്യൂക്ലിയസ് മാളിലൊരു വൈൽഡ് ഫിഷിൻ്റെ ഷോപ്പുണ്ട്. പിന്നെ അബാദ് ചുള്ളിക്കൽ ഹോട്ടലിൻ്റെ താഴെ ഒരു അബാദ് വൈൽഡ് ഫിഷിൻ്റെ ഷോപ്പുണ്ട്. ഇത് രണ്ടും റീറ്റെയിൽ പ്രോഡക്ട്സുകൾ വീടുകളിലേക്ക് ഹോം ഡെലിവറി ഉണ്ട്.
Okay.
അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ, ആലപ്പി, കോട്ടയം ഇത്രയും സ്ഥലങ്ങളിലേക്കുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറികളും ഉണ്ട്. റെസ്റ്റോറൻറ്റ്, ഹോട്ടൽസിലേക്കൊക്കെ ഫ്രഷ് മെറ്റീരിയൽ തന്നെ എടുക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഫ്രഷ് എന്ന് പറഞ്ഞാൽ അത് സീസണലാണ്. ആ സമയങ്ങളിലെല്ലാം ആ മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു ഡിവിഷനാണ് വൈൽഡ് ഫിഷ്.
ഓക്കെ
അത് 2015 സ്റ്റാർട്ട് ചെയ്തതാണ്.
സർ, അതുപോലെ അബാദ് ഫുഡ്സിന്റെ ഈ ഫുഡ് പ്രോഡക്റ്റ് എല്ലാം ഏതെല്ലാം മേഖലകളിലേക്കാണ് എത്തുന്നത്?
അബാദ് ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്തത് ഹോട്ടൽസിലേക്കുള്ള സപ്ലൈകൾക്കാണ്.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അബാദ് ഹോട്ടൽസ്, അബാദിന് തന്നെ 14 ഹോട്ടൽസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു സപ്ലൈയാണ് തുടങ്ങിയത്, കൊടുത്തു.
അപ്പോൾ ആദ്യം അങ്ങോട്ട് തന്നെ കൊടുത്തു തുടങ്ങി അല്ലേ? ഓക്കെ.
പിന്നെ
ശരിക്കും അതാണോ ആദ്യം വന്നിട്ടുള്ള എൻക്വയറി എന്ന് പറഞ്ഞാൽ?
അങ്ങനെയല്ല, നമ്മൾ ആ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത്രയും ഹോട്ടൽ, ഇപ്പോൾ അത്രയും ഹോട്ടൽ ശൃംഖലകളുള്ള ഓൺ ഫാക്ടറിയിൽ നിന്ന് ഓൺ പ്രോഡക്റ്റ്, ഏറ്റവും ക്വാളിറ്റി ഗ്യാരണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ് വരുമ്പോൾ അത് ആ ഒരു പ്രോഡക്റ്റുകൾ കംപ്ലീറ്റ് സോഴ്സ് ചെയ്തിരുന്നത് നമ്മളുടെ അടുത്ത് നിന്ന് തന്നെയാണ് അവർ.
അതെ അതെ.
അങ്ങനെ അബാദ് ഹോട്ടൽസിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അത് നമ്മൾക്ക് താജ്, മാരിയറ്റ്, മഹീന്ദ്ര ഇങ്ങനെയുള്ള വലിയ വലിയ ഹോട്ടൽ ചെയിൻസിൽ നിന്നെല്ലാം റിക്വയർമെൻറ്റ് വന്നു.
ഓക്കെ
അങ്ങനെ ഹോട്ടലുകൾ, പിന്നെ കാറ്ററിംഗ് ഡിവിഷൻസ്, അതായത് കേരളത്തിൽ 2500 3000ഓളം രജിസ്റ്റേർഡ് കാറ്റേഴ്സ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാറ്ററിംഗ് ഡിവിഷനുകളിലേക്കുള്ള സെയിൽസ് റിക്വയർമെൻറ്റ്, ഇവരെല്ലാവരും നേരത്തെ പലപ്പോഴും മാർക്കറ്റുകളിൽ പോയിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിരുന്ന അങ്ങനെയുള്ള ഫിഷുകളാണ്. ഈ കാറ്ററിംഗ് സെഗ്മെൻറ്റിലേക്ക് മാറി റെസ്റ്റോറൻറ്റ് business സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
അതുകൂടാണ്ട് പിന്നീട് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്യാൻറ്റീൻസ്, അത് ഹോസ്പിറ്റലുകളുടെ ആവാം, സ്കൂളുകളുടെ ആവാം, കോളേജുകളുടെ ആവാം, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ക്യാൻറ്റീൻസ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ കാറ്റേഴ്സ് ഉണ്ട്, വലിയ വലിയ കമ്പനികളുണ്ട്. അപ്പോൾ ആ കമ്പനികളുടെ ക്യാൻറ്റീനുകളിലേക്കുള്ള സപ്ലൈ ഉണ്ട്. പിന്നെ ഫ്ലൈറ്റ് കാറ്ററിങ് ഇപ്പോൾ നമ്മൾ മേജറായിട്ടുള്ള സൗത്ത് ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്ന എല്ലാ ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനികളിലേക്കും നമ്മൾക്ക് സപ്ലൈ ഉണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് കാറ്ററിങ്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ക്യാൻറ്റീൻസ്, ഇപ്പോൾ മെയിൻ എറണാകുളത്തെല്ലാം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലെല്ലാം നമ്മൾക്ക് സപ്ലൈ ഉള്ളത്.
ഓക്കെ.
ഈ ഷിപ്പ് ചാനലേഴ്സ്, ഷിപ്പ് ഒരു കോസ്റ്റൽ ഏരിയയിൽ നിന്ന് കോസ്റ്റിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ട എൻറ്റയർ പ്രോഡക്റ്റ് അത് ലോഡ് ചെയ്താൽ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഷിപ്പുകളിലേക്കുള്ള food supply, food product supply, ഈ ഡിവിഷൻസുകളിലേക്കാണ് മെയിനായിട്ട് അബാദ് ഫുഡ്സിൻ്റെ ഹൊറേക്ക B2B ബിസിനസ്സിൻ്റെ പ്രോഡക്റ്റുകൾ പോകുന്നത്.
അതെ അതെ.
ഫ്ലൈറ്റ് കാറ്ററിങ് ഇപ്പം ആണ് മെയിനായിട്ട്. ഫ്ലൈറ്റ് കാറ്ററിംഗ് ഇൻഡസ്ട്രികളിലേക്ക് അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു ഫുഡ് സർവീസ് മേഖലയാണ്.
ഓക്കെ
അപ്പോൾ അവിടെയായിട്ട് നമ്മൾ 10 ഇയറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ business ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അത്രയും പ്രീമിയം ക്വാളിറ്റി ഒരു സെൻസിറ്റീവായിട്ടുള്ള ഒരു മേഖലകളിലേക്ക് പ്രോഡക്റ്റ് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ക്വാളിറ്റി 100% ഗ്യാരണ്ടി ആയിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സർവീസും വേണം.
അതെ അതെ
അതുകൊണ്ട് ഇത്രയും മേഖലകളിലേക്കാണ് നമ്മൾ ആ business ചെയ്യുന്നത്.
അതെ, ശരിയാണ്. അത് ഈ പറഞ്ഞ പോലെ ഫ്ലൈറ്റ് കാറ്ററിംഗ് അല്ലെങ്കിൽ ഷിപ്പ് കാറ്ററിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും പ്രീമിയം ക്വാളിറ്റി ആയിരിക്കണം, ഹൈലി വളരെ നന്നായിട്ട് സേഫ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി നമ്മൾ കൊടുക്കാൻ പറ്റണം. അപ്പോൾ അത്രയും ക്വാളിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇത്രയും നാൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അബാദ് ഫുഡ്സ് അത്രയും ഒരു പക്ക ജെനുവിൻ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണെന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനികൾ അവർ ഓരോരോ ഡിവിഷൻസ്, ഇപ്പോൾ ഹൈദരാബാദ് ആണെങ്കിലും ചെന്നൈ ആണെങ്കിലും ട്രിവാൻഡ്രം ആണെങ്കിലും എയർപോർട്ടുകളിലേക്ക് അവർ അടുത്ത പ്രൊജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് എടുക്കുന്നത്.
ഓഹോ.
പിന്നെ ഈ പ്രോഡക്റ്റ് ക്വാളിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഞങ്ങൾക്കവിടെ എൻ്റെ സ്റ്റാഫിന് വേണ്ടിയുള്ള ഒരു സ്റ്റാഫ് സെയിൽ എന്ന് പറയുന്ന ഒരു ഡിവിഷനുണ്ട്.
ഓക്കെ.
ഞങ്ങളുടെ ഡയറക്ടേഴ്സ് പ്രോഡക്റ്റ് വാങ്ങുന്നതെല്ലാം നമ്മുടെ കമ്പനികളിൽ നിന്ന് തന്നെയാണ്. ആ ഒരു പ്രോഡക്റ്റിൻ്റെ ഗ്യാരണ്ടിയാണ്. നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത പ്രോഡക്റ്റുകൾ, നമ്മൾക്ക് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാത്ത പ്രോഡക്റ്റ് നമ്മൾ പുറത്ത് കൊടുക്കില്ല.
മറ്റുള്ളവരുടെ കുട്ടികളും കൊടുക്കില്ല. അതെ, മനസ്സിലായി.
അതാണ് കമ്പനിയുടെ ഒരു പോളിസി.
ഇതിപ്പം നമ്മൾ ഇത്രയും സംസാരിച്ചെങ്കിൽ ഇതിൻ്റെ ഒരു പ്രവർത്തന മേഖല അറിയാൻ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫുഡ് പ്രോഡക്ട്സ് എല്ലാം വെൻഡേഴ്സ് നേരിട്ട് എടുക്കുകയാണോ, അല്ലെങ്കിൽ നമുക്ക് വേറെ ഫാംസ് ഉണ്ടോ, എങ്ങനെയാണ് അതൊരു എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്?
അത് മെയിനായിട്ട് ഇപ്പോൾ പ്രോൺസിന് ആണെങ്കിൽ അബാദിന് നിസാംപട്ടണത്തും നെല്ലൂരും എല്ലാം വലിയ വലിയ ഫാമുകളുണ്ട്.
ഓക്കെ.
അതായത് കമ്പനി ഡയറക്റ്റ് തന്നെ ചെയ്യുന്ന ഫാമിങ്ങുകളുണ്ട്.
ഓക്കെ.
അവിടെ നിന്ന് നമ്മൾക്ക് അത് അബാദ് ഫിഷറീസ് എക്സ്പോർട്ട് കമ്പനിയുടെയാണ്. അപ്പോൾ അവരുടെ ഫാമുകളിൽ നിന്നാണ് നമുക്ക് മെറ്റീരിയലും കിട്ടുന്നത്. അവർ ഫോറിൻ കമ്പനികളുമായിട്ട് കൊളാബറേഷനിലുള്ളതാണ്. അവരുടെ വേണ്ട എല്ലാ സ്ട്രിക്റ്റ് ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സും എൻഷുർ ചെയ്തുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ഫാമിംഗ് നടത്തുന്നത്. ആ പ്രോൺസ് തന്നെയാണ് നമ്മൾക്ക് വരുന്നത്.
ഓക്കെ.
പിന്നെ അതുകൂടാതെ നമ്മൾ ഫിഷിൻ്റെ പ്രൊക്യൂർമെൻറ്റ്, ഇപ്പോൾ ഞങ്ങളുടെ പാരൻറ്റ് കമ്പനി അബാദ് ഫിഷറീസ് എന്ന് പറയുന്നത് 95 ഇയർ പ്ലസ് എക്സ്പീരിയൻസ് ഉള്ള കമ്പനി. അത്രയും കാലം ഒരു സീ ഫുഡ് സോഴ്സിങ്ങിലുള്ള എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഇതാത് ലാൻഡിങ് സെൻറ്ററുകളിൽ നിന്ന് അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏറ്റവും ക്വാളിറ്റി ഗ്യാരണ്ടി ചെയ്തു തരുന്ന സപ്ലയേഴ്സ് തന്നെയാണ് ഇത് ജനറേഷനായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത് സപ്ലൈ. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റുകൾ, അപ്പോൾ അതിൽ ഇന്ന പ്രോഡക്റ്റ് വന്നാലേ അത് എടുക്കുകയുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ കഴിയുന്നതും ഞങ്ങൾ ഈ ലോങ് ബോട്ടുകളല്ലാതെ 1 day 2 day boat പോകുന്ന മെറ്റീരിയലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് ആ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റി ആഫ്റ്റർ ക്യാച്ച് അത് അധികം വൈകാതെ തന്നെ നമ്മുടെ ഫാക്ടറിയിൽ എത്തുന്ന രീതിയിലുള്ള സോഴ്സിങ് സെലക്ഷൻ നമ്മൾ ചെയ്യാറുണ്ട്.
ഓക്കെ.
അതുകൂടാണ്ട് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീ ഫുഡ് എക്സ്പോർട്ട് ഫാക്ടറികളിലുള്ളത് അബാദ് ഫിഷറീസിനാണ്.
About fisheries.
14 factories across all the coastal area ഉണ്ട്. അത് വെസ്റ്റ് കോസ്റ്റും ഈസ്റ്റ് കോസ്റ്റുമായിട്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ അറൈവൽ ആ പ്രോഡക്റ്റുകൾ നമ്മളുടെ അഡ്ജസൻ്റ് ആയിട്ടുള്ള ഫാക്ടറിയിലേക്ക് അത് പ്രോസസ്സ് ചെയ്യാനായിട്ട് എത്തുക.
ഓക്കെ.
ഈ സീ ഫുഡ് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി കംപ്ലയിൻസ് വരുന്നത് അതിൻ്റെ ട്രാൻസ്പോർട്ടിലും ട്രാൻസ്പോർട്ട് മോഡിലും ഒക്കെയാണ്. ആ ടൈം ഡിലേ ഇല്ലാതെ ഇമ്മീഡിയറ്റ് പ്രോസസ്സിംഗ് ആണ് നമ്മുടെ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റി സീ ഫുഡിൻ്റെ അതിൽ പറയുന്നത്.